കർണാടകയിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവി ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണിപ്പോൾ. മൂട അഴിമതിയിൽ കുരുങ്ങി കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയുടെ ഭാവി തുലാസിലായി എന്ന് ഉറപ്പായപ്പോൾ തന്നെ ഇനി ആര് എന്നുള്ള ചർച്ചയിലേക്ക് കടന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അകറ്റി നിർത്താൻ പതിനെട്ടടവും പയറ്റുകയാണിപ്പോൾ സിദ്ധരാമയ്യ പക്ഷം. അതിനിടെ സിദ്ധരാമയ്യയുടെ ഉറച്ച അനുയായിയായി കണക്കാക്കപ്പെടുന്ന കർണാടക സഹകരണ മന്ത്രി കെ എൻ രാജണ്ണ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സതീഷ് ജാർക്കിഹോളിക്ക് ഭാവിയിൽ മുഖ്യമന്ത്രിയാകാൻ കഴിയുമെന്ന് രാജണ്ണ പ്രസ്താവിച്ചു. ഒരു സ്വകാര്യ ടി വി ചാനലിനോട് സംസാരിക്കുകയായിരുന്നു രാജണ്ണ. സതീഷും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായി എന്ന വാർത്തകൾ രാജണ്ണ നിഷേധിച്ചു. അവരുടെ ബന്ധം ദൃഢമാണ്. നമുക്ക് സമുദായത്തിൽ നിന്ന് സതീഷിന് ഭാവിയിൽ ഏറ്റവും ഉയർന്ന പദവി നേടാനുള്ള അവസരമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് കൂടുതൽ ഉപമുഖ്യമന്ത്രി തസ്തികകൾ സൃഷ്ടിക്കണമെന്ന് രാജണ്ണ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. മൂട കേസിൽ ഗവർണർ അനുമതി നൽകിയതിനാൽ സിദ്ധരാമയ്യ രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഉദാഹരണമാണ് രാജണ്ണ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഭൂമി അഴിമതി കേസിൽ അനധികൃത നടപടി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് ഗവർണറുടെ കാരണം കാണിക്കൽ നോട്ടീസിനുള്ള മറുപടിയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. വിശദീകരണം അംഗീകരിച്ച് തന്നെ കുറ്റവിചാരണ ചെയ്യാൻ ആവശ്യപ്പെടുന്ന അപേക്ഷ ഗവർണർ തള്ളുമെന്ന വിശ്വാസവും അദ്ദേഹവും പ്രകടിപ്പിച്ചു. ഗവർണറുടെ നോട്ടീസ് പിൻവലിക്കണമെന്ന് നേരത്തെ മന്ത്രിസഭയും ഒറ്റക്കെട്ടായി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ പരാതി നൽകിയ മലയാളി സന്നദ്ധ പ്രവർത്തകനായ ടി ജെ എബ്രഹാമിനെ വിളിച്ചു വരുത്തി ഗവർണർ വിശദീകരണവും തേടി. തിരക്കിട്ട് നടപടികൾ എടുക്കില്ല എന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പ ഉൾപ്പെടെയുള്ളവർക്കെതിരെ എബ്രഹാമിന്റെ പരാതികളിൽ നടപടി ഉണ്ടായിട്ടില്ല എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി സൈറ്റുകൾ അനുവദിച്ചതിനാൽ ഉൾപ്പെടെ നാലായിരം കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ് ആരോപണം ഉന്നയിക്കപ്പെടുന്നതും.